അർദ്ധവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് ഇന്ന് നടന്ന താരീഖിൻ്റെ ചോദ്യപേപ്പർ ഉത്തരം വിശകലനം ചെയ്യുന്ന വീഡിയോയാണ്. പ്രധാനമായും നമ്മുടെ തെറ്റുകളും കുറവുകളൊക്കെ മനസ്സിലാക്കുന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ദുരുപയോഗമോ ചെയ്യരുത് എന്ന് ആദ്യമേ അറിയിക്കുകയാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ആദ്യം യോജിപ്പിക്കാമെന്നൊരു ചോദ്യം വന്നിരുന്നു. അതിലൊന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഹാഷിം കുടുംബമാണ്. രണ്ടാമത്തത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും വളർന്നതും മക്കയിലാണ്. മൂന്ന്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ആരാണ്? ഇസ്മായിൽ നബിയാണ്. നാലാമത്തത് ആമിന ബീവിയുടെ പിതാവ് വഹബ് എന്നവരാണ്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബാണ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു ഖദീജ ബീവി. ഈ രൂപത്തിലാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശേഷം പൂർത്തിയാക്കാം എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അതിലൊന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബമാണ് ജുർഹും ഗോത്രക്കാർ. രണ്ടാമത്തത് രണ്ട് വയസ്സ് വരെ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാൽ നൽകി. പുസ്തകത്തിലുള്ളത് പോലെ എഴുതുമ്പോഴാണ് കൃത്യമായ മാർക്ക് നമുക്ക് ലഭിക്കുക. മൂന്നാമത്തത് കുട്ടിയുമായി ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എട്ടാം വയസ്സിൽ ഉപ്പാപ്പയും ഇഹലോകവാസം വെടിഞ്ഞു എന്നാണ് പുസ്തകത്തിലുള്ളത്. അഞ്ചാമത്തത് നാൽപ്പത്തിരണ്ട് വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിതൃവ്യൻ്റെ തണലിൽ വളർന്നത് തണലിൽ വളർന്നത്. പിന്നെ മൂന്നാമത് ഉത്തരം എഴുതാമെന്നൊരു ചോദ്യമായിരുന്നു വന്നിട്ടുള്ളത്. ഉപരോധം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബം താമസിച്ചത് എവിടെയാണ്? ഷെവിലാണ്. മൂന്നാമത്തത് ആമിന ബീവിക്ക് വഫാത്താകുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഇരുപത് വയസ്സാണ്. മൂന്നാമത്തത് ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു കാണുന്നു എന്ന് പറഞ്ഞത് ആരാണെന്ന ചോദ്യത്തിന് ബഹീറ എന്നതാണ് അതിൻ്റെ ഉത്തരം. നാലാമത്തത് ജബലുന്നൂർ എവിടെ സ്ഥിതി ചെയ്യുന്നു? കാബയുടെ കിഴക്കായി ഏകദേശം ആറ് കിലോമീറ്റർ അകലെ. കാബയുടെ കിഴക്കായി ഏകദേശം ആറ് കിലോമീറ്റർ അകലെയാണ് ജബലുന്നൂർ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തത് കാബ പുനർനിർമ്മാണത്തിലുണ്ടായ തർക്കം ഏത് കാര്യത്തിലാണ്? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും എന്നതിലായിരുന്നു തർക്കം. ഇനി അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാമെന്നൊരു ചോദ്യം വന്നിരുന്നു. സുവൈബത്തുൽ അസ്ലമിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയ കാലം ഏതാനും ദിവസം എന്നതാണ്. ഇനി രണ്ട്, മദീനയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം അബവ ആണ്.
മൂന്നാമത്തത് അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബൂ ത്വാലിബാണ്. നാലാമത്തത് ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടി മദീനയിലേക്ക് പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് ആറ് വയസ്സാണ്. അഞ്ചാമത്തത് മക്ക നഗരത്തിൻ്റെ മറ്റൊരു പേര് ഉമ്മുൽ ഖുറ എന്നതാണ്. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തത് കള്ളിയിൽ എഴുതാം എന്നുള്ളത് ഖദീജ ബീവിക്കുണ്ടായിരുന്ന ഗുണങ്ങൾ. ഖുറൈശ് ഗോത്രത്തിലെ ഹുവൈലിദിൻ്റെ മകൾ ഖദീജ ബീവി കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം തുടങ്ങിയ ഗുണങ്ങൾ ഗുണങ്ങളുള്ള ഒരു ധനികയായിരുന്നു അവർ. അപ്പോൾ അതിൽ ഓരോന്നും അവിടെ എഴുതി കൊടുത്താൽ നമുക്ക് ഫുൾ മാർക്ക് ലഭിക്കും. ആറാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളതിൽ അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വ ആഷിമുൻ അബ്ദു മനാഫിൻ മുന്തസിം ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബ് ഫിറുൻ മാലിക്കുൻ നുദറുൻ ഒഹൈ. ഈ ഒരു രൂപത്തിലാണ് അതിനെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ചോദ്യം വന്നിട്ടുള്ളതിൻ്റെ ഉത്തരങ്ങളൊക്കെ. പിന്നെ പൂർണ്ണമാണെന്ന അവകാശവാദങ്ങളിലെ പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.